എത്ര സമയം സംഘടന തുടങ്ങിയിട്ട്?
കുറച്ചു നേരമായി.
ഓ, ഞാൻ കുറച്ച് ലേറ്റ് ആയി പോയി.
അവിടെ അസ്കർ, ഇവിടെ ഒന്നല്ല ഒന്നല്ല രണ്ടല്ല മൂന്ന് പരാതിയാണ്. ഈ പരാതികൾ കേവല പരാതികളല്ലാതെ ഇത് അന്വേഷണ സംഘത്തിന് മുന്നിൽ മൊഴിയായി ഒക്കെ പോകുന്ന പശ്ചാത്തലത്തിൽ ഇനിയും ഇത് രാഷ്ട്രീയ പ്രേരിത ആ, പ്രതിഷേധമാണ് എന്നൊക്കെ സംരക്ഷിക്കൽ ഇരട്ടത്താപ്പല്ലേ? ഒറ്റവാക്കിൽ ഇരട്ടത്താപ്പല്ലേ ശ്രീ അസ്കർ?
കാര്യമത് സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
സ്വാഭാവികമായും ആ, ഒരു എം എൽ എ എന്ന നിലയിൽ, ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ അദ്ദേഹം കാത്തു സൂക്ഷിക്കേണ്ട പവിത്രത അദ്ദേഹം കാത്തു സൂക്ഷിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്.
അങ്ങനെ പറഞ്ഞു കൊടുക്കണ രമണ.
കാരണം അദ്ദേഹം എം എൽ എ ആയതിനു ശേഷമല്ല ഇത്തരം ആരോപണങ്ങളൊന്നും വന്നിട്ടുള്ളത്. ഒരു തവണയല്ല, രണ്ട് തവണ എം എൽ എ ആയ വ്യക്തിയാണ്.
അല്ല അസ്കർ, ഇപ്പൊ എം എൽ എ വാഹനത്തിൽ പോയി ലൈംഗികാതിക്രമം നടത്തിയാലേ എം എൽ എ എന്നതിൽ കുറ്റക്കാരനാവുന്നില്ലല്ലോ.
ജനപ്രതിനിധികൾ
പോയല്ലേ?
അടിക്കടി ആരോപണങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ആ, അദ്ദേഹം പുറത്തിറക്കുന്ന ഒരു പ്രതികരണ കുറിപ്പാകട്ടെ അങ്ങേയറ്റം ദുർബലവും അങ്ങേയറ്റം ബാലിശവുമായ പ്രതിരോധ കുറിപ്പ്.
നമ്മുടെ ഒരു
അത് വെച്ചിട്ടാണോ അദ്ദേഹത്തെ സംരക്ഷിച്ചു നിർത്തുന്നത് ശ്രീ ബി എൻ അസ്കർ?
ആ ചോദിക്കേ.
കേരള ചരിത്രത്തിലെ ഇതിനു മുമ്പ് സമാനമായിട്ടുള്ള നിരവധി ആരോപണങ്ങളുണ്ട്. അവരാരും രാജിവെക്കണമെന്ന് ഒരാളും ആവശ്യപ്പെട്ടതായി നാം കണ്ടില്ല.
നീ പറഞ്ഞില്ല, എവിടെയാണ് ന്യായം?
അങ്ങനെയാണെങ്കിൽ ഈ പറയുന്ന സ്ത്രീപക്ഷ ഇടതുപക്ഷം എന്നൊക്കെ പറയുന്നത് ആ, അങ്ങനെ ഞങ്ങൾ വെറുതെ പറയുന്നത് മാ- ആ, ഞങ്ങളുടെ വായ്ത്താരി മാത്രമാണെന്നും അങ്ങനെ ഞങ്ങൾ വെറുതെ യഥാർത്ഥത്തിൽ ഉദ്ദേശിച്ച് പറയുന്നതല്ല, ചുമ്മാ രസത്തിന് അങ്ങ് പറയുന്നതാണെന്നും ഈ നവോത്ഥാനം മുതൽ കെട്ടിയതും സ്ത്രീ മുന്നേറ്റം പറയുന്നതൊക്കെ കാപട്യമാണെന്നും കൂടെ സമ്മതിക്കണം.
വല്ല കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന്?
സന്ദീപ് വാര്യർ, ഇവിടെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ചർച്ച ചെയ്യുന്നത്, അതിനെ തുടർന്നുള്ള ആ, വെളിപ്പെടുത്തൽ ചർച്ച ചെയ്യുന്നത് മാധ്യമങ്ങൾക്കുള്ള തീറ്റയാണ്. നിങ്ങളതുകൊണ്ട് വിറ്റ് കാശുണ്ടാക്കുക എന്നൊക്കെ സിനിമാ മോഡൽ ഡയലോഗ് പറഞ്ഞിട്ട് മാധ്യമങ്ങളെ പിടിച്ച് തള്ളിയിട്ട് അതിനും പോരാഞ്ഞിട്ട് ഇപ്പൊ മാധ്യമപ്രവർത്തകർക്കെതിരെ ഇന്നലെ രാത്രി കേസും എടുത്തിട്ടുണ്ട്. അപ്പൊ ആ കേസും ബി ജെ പി നടത്തുമോ?
ഉത്തരം പറ.
ലക്ഷ്മി, ഏകദേശം ഒരു മാസം മുൻപ് ഡൽഹിയിൽ ശ്രീ സുരേഷ് ഗോപി കേന്ദ്രമന്ത്രി നടത്തിയിട്ടുള്ള ആ, നിങ്ങളെ മാധ്യമങ്ങളെ കണ്ട സമയത്ത് ആ സുരേഷ് ഗോപി മറുപടി പറഞ്ഞ് പോകുന്ന സമയത്ത് മീഡിയ വണ്ണിന്റെ മാധ്യമ പ്രവർത്തകനായിട്ടുള്ള തൗഫീഖ് ആലം നടത്തിയിട്ടുള്ള പ്രതികരണം താങ്കളെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടായിരുന്നു. കേന്ദ്രമന്ത്രിയെ കുത്തിക്കൊല്ലും എന്നൊരു ആക്ഷനാണ് കാണിച്ചത്. കുത്തിക്കൊല്ലും എന്നൊരു ആക്ഷൻ.
അയ്യന്റെ മോനെ.
ഈ ഫൂളിഷ് ലൈസ് ഒക്കെ എല്ലാരും വിശ്വസിക്കുമെന്ന് വിചാരിച്ചിട്ടാ.
സ്വന്തം ഇഷ്ടത്തിന് തട്ടിവിടുന്ന നാക്കെടുത്താന്നുണേ പറയൂ.
ഒരാൾക്കും അംഗീകരിക്കാൻ സാധിക്കാത്ത ഇന്ത്യയുടെ ചരിത്രത്തിൽ ഒരു മാധ്യമ പ്രവർത്തകൻ ഒരു കേന്ദ്രമന്ത്രിയെ കുത്തിക്കൊല്ലുമെന്ന ആക്ഷൻ കാണിച്ചിട്ട് പോലും സുരേഷ് ഗോപി അതിനെതിരെ കേസ് കൊടുക്കാനോ പരാതി കൊടുക്കാനോ തയ്യാറായിട്ടില്ല.
ആണോ? അയ്യടാ.
പക്ഷേ ആ, ആ വിഷയത്തിൽ കേരളത്തിലെ മാധ്യമ പ്രവർത്തകർ
എന്തുകൊണ്ടാണ് തയ്യാറാവാത്തത്? അല്ല, സുരേഷ് ഗോപി തയ്യാറാവുന്നില്ല. കുത്തിക്കൊല്ലും, ഇവിടെ ഒരു ഒരു കേന്ദ്രമന്ത്രിയെ കുത്തിക്കൊല്ലും എന്നൊരാൾ ആക്ഷൻ കാണിച്ചുവെങ്കിൽ അത് സുരേഷ് ഗോപി പരാതി കൊടുത്തില്ലെങ്കിൽ സന്ദീപ് വാര്യർ പരാതി കൊടുക്കണ്ടേ പോലീസിൽ?
അല്ല, അത് പിന്നെ
മാപ്പ് പറഞ്ഞു. തൗഫീഖ് ആലം മാപ്പ് പറഞ്ഞു.
അല്ല സന്ദീപ് വാര്യർ, താങ്കൾ പ- താങ്കൾ പറയുന്ന ആരോപണം എത്ര ഗുരുതര ആരോപണമാണ്.
അല്ല, തൗ- പറയട്ടെ.
നമ്മുടെ പ്രിയപ്പെട്ട കേന്ദ്രമന്ത്രിയെ, കേരളത്തിന്റെ ബി ജെ പിയുടെ കേന്ദ്രമന്ത്രിയെ ഒരു മാധ്യമപ്രവർത്തകർ കുത്തിക്കൊല്ലുക എന്ന ഇന്റൻഷനിൽ എന്തോ കാണിച്ചു എന്ന് താങ്കൾ പറയുന്നത് ഗുരുതരമായ ആരോപണമാണ്. കേന്ദ്ര ഏജൻസി വരണ്ടേ?
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
ആ വിഷയത്തിൽ ശ്രീ സുരേഷ് ഗോപിയുമായി സംസാരിക്കുകയും അപ്പോഴേക്കും തൗഫീഖ് ആലം, ഞാൻ ദാവൂദുമായി സംസാരിച്ചു, മീഡിയ വണ്ണിലെ ദാവൂദുമായി സംസാരിച്ചു, അവർ ചെയ്തത് അങ്ങേയറ്റത്തെ തെറ്റാണെന്ന് പറയുകയും ബോധ്യപ്പെടുകയും ഞങ്ങളതൊരു മാപ്പ് പറയുന്നു എന്ന് പറഞ്ഞുകൊണ്ട് തൗഫീഖ് ആലത്തെ കൊണ്ട് ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടിക്കുകയും ചെയ്തു. മാപ്പ് പറഞ്ഞുകൊണ്ട് പോസ്റ്റ് ഇടിച്ചു.
കൊന്നു കളയുമെന്ന് പറയുന്ന ഒരു സാധ്യത മാപ്പ് പറഞ്ഞാൽ തീരുവോ?
ആ സാഹചര്യത്തിൽ
എണീറ്റ്
അല്ല, മീഡിയ വൺ ആവട്ടെ, ഏത് ചാനലാവട്ടെ, ഒരു കേന്ദ്രമന്ത്രിയെ ഒരു മാധ്യമപ്രവർത്തകൻ ആ, മൈക്കുമായി കുത്തിക്കൊല്ലും എന്ന് പറഞ്ഞാൽ അതിൽ കേന്ദ്ര ഏജൻസി വരേണ്ട സന്ദീപ്.
പറഞ്ഞോട്ടെ. ഇപ്പോൾ താങ്കൾ അല്ല, ഒരു സെക്കൻഡ്. ഒരു
ഇപ്പോഴും ഇപ്പോഴും പരാതി കൊടുക്കാൻ തയ്യാറുണ്ടോ ബി ജെ പി? അത് എന്താണ് സോറി പറഞ്ഞാൽ തീരുന്ന പ- പ്രശ്നമാണോ അത്?
ഹാഷ്മി, ഞാൻ പറഞ്ഞോട്ടെ,
എടങ്ങറായല്ലോ പഠിച്ചോനെ.
ആ.
അന്നത്തെ സാഹചര്യത്തിൽ അദ്ദേഹം അതിനെ വിശാല വിശാല ഹൃദയത്തോടു കൂടി സമീപിച്ച ആളാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ഇതുപോലെ നിരവധി വിഷയങ്ങളിൽ അദ്ദേഹം അദ്ദേഹത്തിനെതിരെ നിരവധി അറ്റാക്കുകൾ വരാറുണ്ട്, വിഷയങ്ങൾ വരാറുണ്ട്. അദ്ദേഹം അക്കാര്യത്തിലൊക്കെ പ്രതികരിക്കേണ്ടതില്ല എന്നുള്ള നിലപാടാണ് സ്വീകരിക്കാറുള്ളത്. ഞങ്ങളോടും അങ്ങനെയാണ് പറയാറുള്ളത്, പല ഘട്ടങ്ങളിലും അങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്.
അയ്യോ, പച്ചവെള്ളം ചവച്ചു കുടിക്കണ പഞ്ചപാവം.
കേരളത്തിന്റെ ഒരു കേന്ദ്രമന്ത്രിയെ ഒരാൾ ഡൽഹിയിൽ വെച്ച് കുത്തിക്കൊല്ലാൻ ശ്രമിക്കുന്നു, അല്ലെങ്കിൽ കുത്തിക്കൊല്ലാൻ ആ- ആ നീക്കം നടത്തിയെന്നൊക്കെ താങ്കൾ പറയുമ്പോൾ അത് ചെറിയ ആരോപണമാണോ സന്ദീപ് വാര്യർ?
ഈ സ-
നമ്മുടെ കേന്ദ്രമന്ത്രിയെതിരെ കുത്തിക്കൊല്ലുന്ന ഒരാൾ പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ആക്ഷൻ കാണിച്ചാൽ, അല്ലെങ്കിൽ ഇന്ത്യൻ ഷോട്ട് നിന്നാൽ നമ്മൾ ബി ജെ പിക്കൊപ്പമാണ്.
അല്ല, ഏജൻസികളുണ്ട്.
എന്താ പരാതി കൊടുക്കുന്നില്ല സന്ദീപ് വാര്യർ?
ഇതിനാണ് അവനവൻ പാരാന്ന് പറയുന്നത്.
മാത്രമല്ല,
അല്ല, അപ്പൊ താങ്കൾ പറഞ്ഞു വരുന്നത് അപ്പൊ താങ്കൾ പറഞ്ഞു വരുന്നത് ഡൽഹിയിൽ കാണിച്ച കുത്തിക്കൊല്ലുമെന്ന ആ- ആ ആംഗ്യത്തിന്റെ ബാക്കിയിലാണ്, തൗഫീഖ് ആലം എന്ന് പറയുന്ന ആൾ കാണിച്ച ആംഗ്യത്തിന്റെ ബാക്കിയിലാണ് ഇവിടെ അഖിൽ എന്ന് പറയുന്ന പാവപ്പെട്ട ഏഹ്, ഒരു പാവം പിടിച്ച മാധ്യമപ്രവർത്തകൻ മൈക്കുമായി കൊല്ലാൻ പോയത് എന്നാണ് താങ്കൾ പറഞ്ഞു വരുന്നത്.
അശ്മി, ഞാൻ സംസാരിക്കണോ? അശ്മി, സംസാരിക്കണോ? അശ്മി, സംസാരിക്കണോ?
തൗഫീഖ് ആലവും അഖിലും പാവങ്ങളാ സാറേ.
ഞാൻ ബാ- ബാക്കി പറയണോ? ഞാൻ സംസാരിക്കണോ? ഞാൻ സംസാരിക്കണോ?
എന്താന്ന് വെച്ചാ ഒന്ന് പറഞ്ഞു തുലയ്ക്കണോ?
അന്നും ആ അത് പരാതി കൊടുക്കണം എന്നുള്ളായിരുന്നു എന്റെ നിലപാട്. അതിൽ മാത്രമല്ല, നിരവധി വിഷയങ്ങളിൽ പരാതി കൊടുക്കണമെന്ന നിലപാട് പറയുമ്പോഴും അദ്ദേഹം നിരുത്സാഹപ്പെടുത്താണ് പതിവ്.
ചോദ്യം പിൻവലിച്ചു.
ചോദ്യം ചോദിക്കാൻ
ഇല്ല, ഞാൻ ചോദ്യം പിൻവലിച്ചു എന്ന് പറഞ്ഞാൽ കുത്തിക്കൊല്ലാൻ വന്നു കഴിഞ്ഞാൽ പരാതി കൊടുക്കണമെന്നേ. ആ സുരേഷ് ഗോപി അല്ല, അത് ബി ജെ പി പരാതി കൊടുക്കണം. ഒരു തർക്കമൊക്കെ അല്ല, ജിൻഡോ ജിൻഡോ അല്ല ജിൻഡോ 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 അല്ല ജിൻഡോ ജിൻഡോ ഇവിടെ ഡൽഹിയിൽ ഇവിടെ ഡൽഹിയിൽ നമ്മുടെ കേന്ദ്രമന്ത്രിയെ കൊല്ലും എന്നുള്ള ആക്ഷൻ കാണിക്കുന്നു.
ആ പ്രോട്ടോകോൾ
അതിന്റെ തുടർച്ചയിൽ രാമനിലയത്തിന്റെ പുറത്ത് ആ, എന്താണ് മാധ്യമപ്രവർത്തകർ ഈ പറഞ്ഞ ഉദ്ദേശത്തോടു കൂടി പിന്നെയും പോകുന്നു. അവിടെ മീഡിയ വൺ മാത്രമല്ല കേട്ടോ, ഏഷ്യാനെറ്റ് അടക്കം ഏ- ഏഷ്യാനെറ്റ് മനോരമയുടെയും ഒക്കെ ആ, ലേഖകന്മാർ സമാനമായ ഉദ്ദേശത്തോടു കൂടി പോവുകയാണ്, കൊല്ലാൻ പോവുകയാണ്. കേസെടുക്കണ്ടേ ജിൻഡോ?
തീർച്ചയായിട്ടും കേസെടുക്കണമെന്നേ. അത് മാത്രമല്ല,
തൂക്കിക്കൊല്ലണം.
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്നേ.
കേന്ദ്രമന്ത്രിയെ കൊല്ലാൻ ആക്ഷൻ കാണിച്ച ആളോട് നിങ്ങൾ ഡൽഹിയിൽ ക്ഷമിച്ചു, പക്ഷെ തൃശ്ശൂര് ചോദ്യം ചോദിച്ചാൽ അതിനെതിരെ പരാതി കൊടുക്കും. എവിടത്തെ ന്യായമാണ് സന്ദീപ് വാര്യർ ഈ പറയുന്നത്?
ഈശ്വര, ഇറങ്ങി ഓടാന്ന് വെച്ച വഴിയും പരിചയമില്ല.
സന്ദീപ് വാര്യർ സന്ദീപ് വാര്യർ ഈ പറയുന്ന ഈ പറയുന്ന ഈ പറയുന്ന മാധ്യമപ്രവർത്തകർ ഈ പറയുന്ന മാധ്യമപ്രവർത്തകർ ചോദ്യം ചോദിച്ചൊരു കേന്ദ്രമന്ത്രിയെ കൊല്ലാൻ ശ്രമിക്കുമെന്നാണ് താങ്കളുടെ ദുർബല ആരോപണം. അത് ദേശീയ സുരക്ഷയെ ബാധിക്കുന്ന പ്രശ്നമാണ്. എൻ ഐയിലേക്ക് പരാതിയുമായി പോകണം, അല്ലെങ്കിൽ ഈ ബാലിശവാദങ്ങൾ ഇതിൽ ആവർത്തിക്കരുത്.
നിങ്ങൾ മുപ്പത് സെക്കൻഡ്
നന്നായിട്ടുണ്ട്.
ധൈര്യമുണ്ടെങ്കിൽ പരാതി കൊടു. ദേശീയ സുരക്ഷയെ ബന്ധപ്പെട്ട കാര്യമാണ് സന്ദീപ് പറഞ്ഞ, ദേശീയ സുരക്ഷയെ ബന്ധപ്പെട്ട കാര്യമാണ്. മാധ്യമ പ്രവർത്തകർ രണ്ട് ചോദ്യം ചോദിക്കുമ്പോഴേക്കും മുട്ടുപറച്ച് കൊല്ലാൻ വരുന്നെന്ന് കരുതിയാൽ I A കഷ്ടം സന്ദീപ്, I A കഷ്ടം.
അപമാനിച്ചേ ഞങ്ങി ഞാൻ പോയിക്കോട്ടെ.
ആ അപമാനത്തിന് തന്നെ അപമാനമാണ് നീ.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.